അദ്ദേഹം അയ്യപ്പൻ്റെ ഒരു ഏറ്റവും അടുത്ത ആളുമായിരുന്നു. അപ്പോൾ ഈ രണ്ട് അമ്പലങ്ങൾ ചേർന്നാണ് ഇരിക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ
വിഷം തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ, അതായത് എത്ര കൊടിയ വിഷമാണെങ്കിലും ശരി തന്നെ, നമ്മുടെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ എത്ര അർദ്ധരാത്രിയാണെങ്കിലും നമ്മൾ ചെന്ന് മണിയടിക്കുമ്പം തിരുമേനി വന്ന് നട തുറക്കും.
ഇവിടെ ആന സ്ഥിരമായിട്ട് ഇറങ്ങുന്ന സ്ഥലം അല്ലേ?
ആന സ്ഥിരമായിട്ടിറങ്ങും.
My past is filled with things I won't forget.
അതുപോലെ നമ്മൾ പ്രധാനമായിട്ട് not ചെയ്തതാണ്, നമ്മളെപ്പോലെ ഇങ്ങനെ ഇറങ്ങി വരുന്ന ഒരു വഴിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആനപ്പിണ്ടം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അടുത്ത സമയങ്ങളിലൊക്കെ അതിലെ ആന വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഹായ് ഗേസ്, നമസ്കാരം. ഞാൻ bineesh thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഫ്രീ ടൈം കിട്ടി, വെറുതെ ഇരുന്ന് ബോറടിക്കാതിരിക്കാനായിട്ട് ഒരു യാത്ര പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ യാത്രയുടെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. പ്രത്യേകതരം യാത്രയാണ്. അതുകൊണ്ട് ഈ യാത്ര പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ആരെങ്കിലും യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ അതിന് മുമ്പ് എടുക്കേണ്ട മുൻകരുതലുകളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് ധാരാളം യാത്രകൾ നമ്മളെല്ലാവരും പോകാറുള്ളതാണ്. ഇങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പ് ഞാൻ പ്ലാൻ ചെയ്തപ്പോൾ പോകാനായിട്ട് ഉദ്ദേശിച്ചത് കുറച്ച് ഒരു റിസ്ക്കി ആയിട്ടുള്ള ഏരിയയിലേക്കാണ്. റിസ്ക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വനത്തിനുള്ളിലേക്കാണ്. വനത്തിനുള്ളിൽ കൂടെ വേണം യാത്ര ചെയ്യാനായിട്ട്. ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് അച്ചൻകോവിൽ എന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, അച്ചൻകോവിൽ ആറെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നൂറുകണക്കിന് കിലോമീറ്റർ ദൂരമുള്ള ഈ അച്ചൻകോവിൽ ആറുണ്ട്. ഈ അച്ചൻകോവിൽ ആറിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. അച്ചൻകോവിൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകൾ പറയുന്നതിന് മുമ്പ് ഞാനൊരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. രാവിലെ പോയി വൈകുന്നേരം തിരികെ വരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇങ്ങോട്ട് പോകാനായിട്ട് രണ്ട് വഴികളുണ്ട്. ഈ അച്ചൻകോവിൽ നമ്മൾ പത്തനംതിട്ട ജില്ല വഴിയാണ് നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്ന ഒന്ന്. അത് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് കോന്നി റൂട്ടിൽ പോയിട്ട് ആ വഴി കൂടെ കാനന പാതയിലൂടെ നമുക്ക് കയറി പോകാം. അത് വനത്തിനുള്ളിൽ കൂടെ തന്നെയുള്ള വഴിയാണ്. അധികം ആരും സെലക്ട് ചെയ്യാത്ത, അധികം ആരും യാത്ര ചെയ്യുന്നില്ലാത്തൊരു വഴിയാണ്. കാരണം വന്യമൃഗങ്ങളുടെ ശല്യം സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരു സ്ഥലമാണ്. രണ്ടാമത്തെ ഒരു വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് പത്തനാപുരം പുനലൂർ റൂട്ടിൽ അലിമുക്ക് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഈ അലിമുക്കിൽ നിന്ന് ഉള്ളിലേക്ക് കയറി കുറച്ചും കൂടെ റിസ്ക് ഇല്ലാത്ത, അത്ര പ്രശ്നങ്ങൾ വനങ്ങൾ ആനകളോ അതുപോലെ മൃഗങ്ങളൊന്നും ഇറങ്ങാത്ത റൂട്ടിൽ കൂടെ വേണം നമുക്ക് പോകാം. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് രാവിലെ കോന്നി വഴി കയറി നമ്മുടെ കാനന പാതയിലൂടെ യാത്ര ചെയ്ത് അവിടെ ചെന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ച് തിരിച്ച് നമ്മുടെ പത്തനാപുരം വഴി അലിമുക്ക് വഴി പുറത്തേക്ക് ഇറങ്ങി പത്തനാപുരം വഴി തിരിച്ച് വരാം. പത്തനാപുരം വഴി അടൂര് വന്ന് അവിടെ നിന്ന് തിരിച്ച് വരാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ ഒരു 8:30 9 മണിയാകുമ്പോഴാണ് ട്രാവൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ആ റൂട്ടിലൂടെ യാത്ര പോകുന്നുണ്ടെങ്കിൽ ബൈക്കിൽ പോകാനായിട്ട് കൂടുതൽ ശ്രദ്ധിക്കുക. ഫോർ വീലറിൽ പോയാൽ വലിയ വഴിയൊന്നുമില്ല, ഒരു വണ്ടി പോകുന്ന റൂട്ടേ ഉള്ളൂ. തിരിച്ചൊരു വണ്ടി വന്നാൽ നമുക്ക് സൈഡ് കൊടുക്കാനായിട്ടുള്ള സ്ഥലം പോലും ഇല്ല. ഫുള്ള് വനത്തിനുള്ളിൽ കൂടെ തന്നെയാണ് പോകുന്നത്. ഏകദേശം 25 കിലോമീറ്റർ ദൂരത്തോളം വനത്തിനുള്ളിൽ കൂടെ തന്നെയാണ് പോകുന്നത്. രണ്ട്, നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടി നല്ല കണ്ടീഷൻഡ് ആയിട്ടുള്ള വണ്ടിയായിരിക്കണം. സ്കൂട്ടർ, ആക്റ്റീവ പോലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക ആ വഴി പോകാനായിട്ട്. കാരണം റോഡെല്ലാം നല്ല പൊളിഞ്ഞു കിടക്കുവാണ്, റോഡായിട്ടൊന്നും കാണത്തില്ല ചില സ്ഥലങ്ങളിൽ. ഇപ്പൊ നല്ല കണ്ടീഷനുള്ള വണ്ടിയാണെങ്കിൽ നിങ്ങൾക്കത് ഗുണം ചെയ്യും. കാരണം ചിലപ്പോൾ ആനയൊക്കെ റോഡിൽ ഇറങ്ങി വരാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. നമ്മൾ ആ പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റും ആനപ്പിണ്ടവും മറ്റു മൃഗങ്ങളും ഒക്കെ ധാരാളം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉച്ചയ്ക്ക് മുമ്പായിട്ട് വേണം നിങ്ങൾ അതിലെ യാത്ര ചെയ്യാൻ. ഒരു 2 മണി 3 മണിക്ക് ശേഷമാണ് വന്യമൃഗങ്ങൾ ആ വഴിയിലേക്ക് ഇറങ്ങി വരാനായിട്ടുള്ള സാധ്യതയുള്ളൂ. മൂന്ന്, നിങ്ങളുടെ ഫോൺ വർക്ക് ചെയ്യാനായിട്ടുള്ള സാധ്യതയില്ല ആ റൂട്ടിൽ നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കൈ കരുതിക്കൊണ്ട് വേണം ആ റൂട്ടിൽ കൂടെ പോകാനായിട്ട്. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന വാഹനം എൻ്റെ BMW GS 310 എന്ന് പറയുന്ന ബൈക്കാണ്. അത്യാവശ്യം ഓഫ് റോഡിലൊക്കെ പെർഫോം ചെയ്യുന്ന ബൈക്കാണ്. അതുകൊണ്ട് റോഡ് ഇച്ചിരി പൊട്ടിയതാണെങ്കിലും പൊളിഞ്ഞാണെങ്കിലും കുഴപ്പമില്ല. ആ ഒരു കോൺഫിഡൻസിലാണ് നമ്മൾ ആ വണ്ടിയായിട്ട് പോകുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതൊരു കാര്യം, ഇവിടെ ഫോട്ടോഗ്രാഫി ഒന്നും ഓവറായിട്ട് അലൗഡ് അല്ല. ഈ കാനനപാതയിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ അവിടെ വാഹനം നിർത്താതിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വണ്ടി ഓടിപ്പോവുക, അതിനോടൊപ്പം കാഴ്ചകൾ കാണുക. നിർത്തി ഫോട്ടോ എടുക്കാനോ മൃഗങ്ങളുടെ പുറകെ ഒന്നും പോകാനോ നിങ്ങൾ ശ്രദ്ധിക്കരുത്. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്ലാസ്റ്റിക്കോ മറ്റ് വേസ്റ്റ് വസ്തുക്കളോ ഒന്നും ഇതിലേക്ക് വലിച്ചെറിയരുത്. ഇത് ഫോറസ്റ്റിന്റെ അധീനതയിലുള്ള സ്ഥലമാണ്. മനുഷ്യവാസം തീരെ കുറവുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ അതിനെ ആനക്കാടെന്നാണ് വിളിക്കുന്നത്. സ്ഥിരമായിട്ട് ആന ഇറങ്ങി വരാറുണ്ട്. അപ്പോൾ അതിലേ നമ്മൾ പോയിട്ട് നമ്മൾ നേരെ അച്ചൻകോവിലേക്ക് പോകും. ഈ റൂട്ടിലൂടെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അപ്പോൾ വനത്തിനുള്ളിലുള്ള ധാരാളം കാഴ്ചകളൊന്നുമില്ല. നമ്മുടെ യാത്രകളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലോട്ട് കാണാം. എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ വീഡിയോ കണ്ടു മനസ്സിലാക്കാം.
അങ്ങനെ നമ്മുടെ യാത്ര ഇപ്പം കോന്നിയിൽ നിന്ന് തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് പല വഴികളിൽ കൂടി അച്ചൻകോവിലേക്ക് പോകാം. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഈ വീഡിയോ വഴിയേ പറയാം. കോന്നിയിൽ നിന്ന് നമുക്ക് വകയാർ റൂട്ടിൽ നമുക്ക് പോകുന്ന വഴിക്ക് വകയാർ എത്തുന്നതിന് മുമ്പ് ഇടത് സൈഡിലേക്ക് നമുക്ക് അച്ചൻകോവിൽ റോഡ് കാണാം. ആ അച്ചൻകോവിൽ റോഡിലേക്ക് കയറി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫോറസ്റ്റിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഇതിപ്പോൾ കാണുന്ന ഒരു ഗവൺമെൻറ് തടി ഡിപ്പോയാണ്. ഇത് റിസർവ് ഫോറസ്റ്റാണ്. തേക്കാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും വളർത്തുന്നത്. ഇതിനെക്കുറിച്ച് തേക്കും തോട്ടം എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പോകുന്ന വഴി പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെയുള്ള തേക്കിൻ്റെ മരങ്ങൾ വെട്ടിയിട്ടിരിക്കുന്ന ഫോറസ്റ്റിൻ്റെ ഡിപ്പോകൾ കാണാം. ഈ ഡിപ്പോകളിൽ നിന്നാണ് ലേലം വിളിച്ച് പൊതുജനങ്ങൾക്ക് തേക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഒരു സാധാരണ റോഡ് പോലെ ഒത്തിരി ആൾക്കാരൊക്കെ സഞ്ചരിക്കുന്ന റോഡാണ്. ജനവാസമൊക്കെ ഉണ്ട്. നമുക്കൊരു ഫോറസ്റ്റിൻ്റെയായിട്ടുള്ള ഫീലൊന്നും കിട്ടത്തില്ല. കുറച്ച് പോയി കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് സ്ഥലത്ത് റബ്ബർ പ്ലാന്റേഷൻസ് കാണാം. അങ്ങനെയുള്ള പല പല കൃഷികൾ കാണാം. ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ സ്ഥലങ്ങളാണ്. അങ്ങനെ വീണ്ടും നമ്മൾ ചെക്ക് പോസ്റ്റും കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ഇടതൂർന്ന് നിൽക്കുന്ന തേക്കിൻ്റെ മരങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ മുമ്പോട്ട് ചെല്ലുമ്പോൾ നമുക്കൊരു ക്ഷേത്രം കാണാം. കല്ലേലി എന്ന് പറയുന്ന സ്ഥലമാണ്. കല്ലേലിയിൽ ശിവചാമുണ്ഡി ക്ഷേത്രമാണ്. ഇങ്ങനെ കുറച്ച് കുറച്ച് ക്ഷേത്രങ്ങൾ ഈ പോകുന്ന വഴിക്കെല്ലാം നമുക്ക് കാണാൻ പറ്റും. ക്ഷേത്രവും പിന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഇടയ്ക്കിടയ്ക്കൊക്കെ വളരെ റെയറായിട്ട് ആൾക്കാരൊക്കെ ഇങ്ങോട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ബൈക്കിലൊക്കെ വരുന്നതാണ്. ഇത് കരിപ്പന്തോടെന്ന് പറയുന്ന ഫോറസ്റ്റ് ഓഫീസാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കാര്യം പറഞ്ഞ കണക്ക് തന്നെ ഈ വഴിക്കെല്ലാം പല സ്ഥലങ്ങളിലും നമുക്ക് ഫോറസ്റ്റിൻ്റെ വിവിധ ഓഫീസുകൾ കാണാൻ പറ്റും. ഇതിനകത്ത് തന്നെ ഒരു അടുത്തൊരു തോട്ടമാണ്. ഇതൊരു പൈനാപ്പിളിൻ്റെ തോട്ടമാണ്. ഈ പൈനാപ്പിൾ തോട്ടത്തിൽ ധാരാളം ആൾക്കാരൊക്കെ നമുക്കവിടെ വർക്ക് ചെയ്യുന്ന കാണാം. ഇത് നമ്മുടെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ തന്നെയാണ്, ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്. ഇതൊരു കോന്നിയിലെ റിസർവ് ഫോറസ്റ്റാണ് ആക്ച്വലി. ഇത് നമ്മുടെ റാന്നി ഫോറസ്റ്റ് ഡിവിഷനോടാണ് ചേർന്ന് കിടക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡെന്ന് പറഞ്ഞാൽ ശബരിമലയും അതുപോലെ തന്നെ പെരിയാർ ടൈഗർ റിസർവും പെരിയാർ നാഷണൽ പാർക്കും ഒക്കെയാണ്. ഇവിടെ നമുക്കൊരു ചെറിയ തടി വെട്ടി വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഇത് എനിക്ക് തോന്നുന്നു ഡിപ്പോ പോലെയുള്ള എന്തോ ഒരു സ്ഥലമാണ്.
ഇതാണ് നമ്മൾ വീണ്ടും മുന്നോട്ട് വന്ന് കാനനപാതയിലേക്ക് കയറിയേക്കുവാണ്. കാനനപാതയിലോട്ട് കയറി കഴിയുമ്പോഴാണ് നമ്മുടെ വണ്ടിയുടെ കണ്ടീഷനും മറ്റു കാര്യങ്ങളുമൊക്കെ നമുക്ക് വേണ്ടത്. അവിടെ കുരങ്ങുകളൊക്കെ അതിലേക്ക് ക്രോസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പോകുന്ന വഴി കൂടെ നല്ല ഹാർഡായിട്ടുള്ള റോഡാണ്. ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ഒരു പക്ഷേ നമ്മൾ സാധാരണ ഒരു സ്കൂട്ടറിലോ ബൈക്കിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ കണ്ടീഷനുള്ള വണ്ടികൾ തന്നെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടത് സൈഡിലും വലത് സൈഡിലും ഇടതൂർന്ന് നിൽക്കുന്ന തേക്ക് മരങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. റോഡ് പൂർണ്ണമായിട്ടും ഒരു ഓഫ് റോഡ് തന്നെയാണ്. അവിടെ എല്ലാം നമുക്ക് വന്യജീവികളുടെ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടും അവരെ സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബോർഡുകളും കാട് മലിനമാക്കാതിരിക്കാനായിട്ടുള്ള നിയമങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. ഇതിൻ്റെ പുറകിലിരുന്ന് വീഡിയോ പിടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വീഡിയോഗ്രാഫറൊന്നുമല്ല. ഞങ്ങൾ രണ്ടുപേരാണ് പോകുന്നത്. ഞാൻ ബൈക്ക് ഓടിക്കുന്നു, പുറകിരുന്ന് വീഡിയോ പിടിക്കുന്നു. അപ്പം ഈ പുതുതായിട്ട് വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന തേക്ക് മരങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളും റബ്ബർ പ്ലാന്റേഷൻസും ഒക്കെ നമുക്ക് ഈ വഴിക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഫോറസ്റ്റിൻ്റെ വണ്ടിയൊക്കെ കടന്നു പോകുന്നുണ്ട്, ഫോറസ്റ്റിൻ്റെ ജീപ്പും മറ്റു കാര്യങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന റൂട്ടിന് ത്രൂ ഔട്ടായിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ അച്ചൻകോവിൽ ആറ് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ നമ്മൾ അച്ചൻകോവിൽ ആറിനോട് ക്ലോസ് ആയിട്ടാണ് വരുന്നത്. ചില സ്ഥലങ്ങൾ നമ്മൾ കുറച്ച് ഉള്ളിലോട്ടുള്ള പ്രദേശങ്ങളോടാണ് പോകുന്നത്. ഇതാണ് അച്ചൻകോവിൽ ആറ്. ഒരുപക്ഷെ മഴക്കാലമൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ഗ്രീനറി ആയിട്ട് കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടെക്സ്ചർ ആയിരിക്കും നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടും നമ്മുടെ പ്രകൃതിയുടെ മാറ്റം ഉണ്ടാവില്ല. ചില സമയത്ത് പച്ച കളറ്, ചില സമയത്ത് മരങ്ങളൊക്കെ വാടി നിൽക്കുന്ന സമയത്ത് മറ്റൊരു ടെക്സ്ചർ, അങ്ങനെ ഒരു രീതിയിലുള്ള സമയത്താണ് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചില ആൾക്കാർക്ക് ഇതിൻ്റെ ബ്യൂട്ടി കുറച്ച് വനത്തിൻ്റെതായിട്ടുള്ള ബ്യൂട്ടി കിട്ടണമെന്നില്ല, കുറച്ച് ഗ്രീനറി കുറച്ച് കാണാനായിട്ടുള്ള സാധ്യത കുറവാണ്. ഇങ്ങോട്ട് എത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് മൊബൈൽ ഫോണിൻ്റെ റേഞ്ചൊക്കെ നഷ്ടപ്പെടും. അതുപോലെ തന്നെ നമുക്ക് യാതൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള യാതൊരു സംഭവങ്ങളും ഇല്ല. വഴിയിലൊരു കട പോലും ഇല്ല. നമ്മൾ പോരുന്ന വഴിക്ക് വെള്ളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിൽ തന്നെ കരുതണം. അതുമാത്രമല്ല, ഞങ്ങൾ ഈ പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചൂടുള്ളൊരു സമയമാണ്. നമ്മൾ ഈ കോന്നി അതുപോലെ തന്നെ പുനലൂർ, പത്തനാപുരം ആ പ്രദേശത്തിനടുത്തൂടെ ആയതുകൊണ്ട് തന്നെ അവിടെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലമാണ് കേരളത്തിൽ തന്നെ. അപ്പം ഗ്രീനറിയും കുറച്ച് കുറവുണ്ട്, ചൂടും വളരെ കൂടുതലാണ്. ഇത് ആനയ്ക്ക് വെള്ളം കുടിക്കുന്നതിന് വേണ്ടി നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നിർമ്മിച്ചു കൊടുത്തിരിക്കുന്ന കുളങ്ങളാണ്. ആന നമ്മുടെ മനുഷ്യവാസ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങാതിരിക്കാൻ അതിന് വെള്ളം കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഈ പോകുന്ന വഴിയിലൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് ഫോറസ്റ്റിൻ്റെ ഓഫീസുകൾ കാണാം. അതോടൊപ്പം എല്ലാ സ്ഥലത്തും ആന ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന ആനത്താരകൾ നമുക്ക് കാണാൻ പറ്റും. ആനയുടെ ഒരു പ്രത്യേകത, ആനയ്ക്ക് ഇത്രയും സൈസും തടിയൊക്കെ ഉണ്ടെങ്കിലും ആനയ്ക്ക് 40 കിലോമീറ്ററോളം സ്പീഡിൽ ഓടാൻ പറ്റും. മനുഷ്യനേക്കാൾ സ്പീഡിൽ ഓടാൻ പറ്റും. അതുപോലെ നമ്മൾ പ്രധാനമായിട്ട് നോട്ട് ചെയ്തതാണ്, നമ്മളെപ്പോലെ ഇങ്ങനെ പോകുന്ന ആൾക്കാരാണ് ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം കാട്ടി വലിച്ചെറിയുന്നത്. ചില്ലുകുപ്പികളൊക്കെ കാട്ടിലേക്ക് വലിച്ചെറിയാതിരിക്കുക. പ്രത്യേകിച്ചും പ്ലാസ്റ്റിക്കും ചില്ലും ഒന്നും കാട്ടിലേക്ക് വലിച്ചെറിയുക. നമുക്കിവിടെ കാണാൻ പറ്റും കുറേ വേസ്റ്റൊക്കെ കിടക്കുന്നത്. ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക.
കാടിനെ സംരക്ഷിക്കുക. അങ്ങനെ വീണ്ടും നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുവാണ്. ഇത് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ കാട്ടിൽ കൂടെ, 25 കിലോമീറ്റർ ഉള്ളെങ്കിൽ പോലും ഇതൊരു മണിക്കൂറിന് മുകളിലെടുക്കും നമ്മൾ ഈ ഏരിയ കവർ ചെയ്യാനായിട്ട്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സ്പീഡിൽ നമുക്കിതിലെ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. ആന ഇറങ്ങി വരുന്ന ഒരു വഴിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആനപ്പിണ്ടം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അടുത്ത സമയങ്ങളിലൊക്കെ അതിലെ ആന വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ആക്ച്വലി ഈ റോഡിൽ കൂടെ പൊതുവേ ട്രാഫിക് കുറവാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു അച്ഛനെ മകളെ ഒരു ആന അതിൽ ഓടിച്ചു എന്നാണ് പറയുന്നത്. ആനക്കാടെന്നാണ് ഇതിന് പറയുന്നത് തന്നെ. ആനപ്പിണ്ടം വീണ്ടും വീണ്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആരും അങ്ങനെ പൊതുവെ വരാറില്ല. പ്രത്യേകിച്ചും നമ്മളിതിലെ പോവുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം പോകാതിരിക്കുക, ഉച്ചയ്ക്ക് മുമ്പ് പോവുക. ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതലും മൃഗങ്ങൾ ഈ വഴിയിലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് അച്ചൻകോവിൽ ആറ് കാണാൻ പറ്റും. അച്ചൻകോവിൽ ആറ് 100 കിലോമീറ്ററോളം ദൂരമുള്ളൊരു ആറാണ്. അതിൻ്റെ ഉത്ഭവസ്ഥാനത്തൂടെ തമിഴ്നാട് വരെ എത്തുന്ന ഒരു ആറാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ഒത്തിരി പറയാനുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഫോറസ്റ്റിൻ്റെ ചെറിയ ചെറിയ ചെക്ക് പോയിൻറ്റുകളും അതുപോലെ തന്നെ അവരുടെ ഓഫീസുകളും ഇത് മൃഗങ്ങളൊക്കെ ഇറങ്ങുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുവാണ്. കടുവയും പുലിയും ആ സിംഹം ഒഴിച്ച് ബാക്കി എല്ലാ മൃഗങ്ങളും ഈ വനപ്രദേശത്തുണ്ടെന്നാണ്. വീണ്ടും നമ്മളൊരു അമ്പലം കണ്ടിരിക്കുവാണ്. ഈ പോകുന്ന വഴിക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് അമ്പലങ്ങൾ കാണാം. ഈ അമ്പലങ്ങൾ കാണുമ്പോഴാണ് ഇവിടെ മനുഷ്യവാസം ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത നമുക്ക് വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ആരെയും മനുഷ്യരെ ഒന്നും കാര്യമായിട്ട് കാണാനില്ല. നമ്മൾ ഈ 25-30 കിലോമീറ്റർ കവർ ചെയ്യുന്നതിനിടയ്ക്ക് ഒന്നോ രണ്ടോ ബൈക്കുകൾ മാത്രമാണ് നമ്മൾ കണ്ടത്. അല്ലാതെ കാര്യമായിട്ടുള്ളൊരു ട്രാഫിക് ഒന്നും കണ്ടില്ല. രണ്ട് ഫോറസ്റ്റിൻ്റെ വണ്ടികളും ഇതിലേ പോകുന്ന കണ്ടു. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് ഇപ്പം നമ്മൾ അച്ചൻകോവിൽ ആറിന് പാരലായിട്ട് റോഡിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇടവിട്ട് ഇടവിട്ട് ഈ വന്യമൃഗങ്ങളുടെ കാര്യമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നോക്കുക, ഇതൊരു മയിലാണ്. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടതാണ്. മയിൽ, കാട്ടുകോഴി, കുരങ്ങ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടു. ഇത് അച്ചൻകോവിൽ ആറ് ഡിസംബർ വരെ, ഡിസംബർ ജനുവരി വരെയൊക്കെ ഇതിനകത്ത് അത്യാവശ്യം വെള്ളം കാണുമായിരിക്കും മഴ പെയ്യുന്ന സമയത്തായതുകൊണ്ട്. ഇപ്പം മഴയില്ല, ഉണങ്ങിക്കിടക്കുവാണ്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നു ആഹാരം പാകം ചെയ്ത് കഴിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാരൊക്കെ ആയിരിക്കും ഈ പോകുന്ന വഴിക്ക്. തമിഴ്നാട്ടിൽ നിന്ന് ഇറങ്ങി വരാനായിട്ടുള്ളൊരു വഴിയാണല്ലോ, അതുകൊണ്ട് അവിടുന്ന് വന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. എന്തായാലും വളരെ ബ്യൂട്ടിഫുൾ ആണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. വീണ്ടും നമ്മൾ മുന്നോട്ട് പോയി വീണ്ടും നമുക്ക് തടി ഡിപ്പോകൾ, ഈ വരുന്ന വഴിക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെ തടി ഡിപ്പോകളാണ്. ഫോറസ്റ്റിൻ്റെ മരങ്ങൾ മുറിച്ച് ലേലം ചെയ്ത് കൊടുക്കുന്ന ലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഇത് ചെയ്യാൻ പറ്റുന്ന തടി ഡിപ്പോകളാണ്. അങ്ങനെ നമ്മൾ കാനനപാതയും കടന്ന് അച്ചൻകോവിൽ എന്ന് പറയുന്ന ആ ചെറിയ ഗ്രാമപ്രദേശത്തേക്ക് നമ്മൾ എത്തിയേക്കുവാണ്. ഈ അച്ചൻകോവിലേക്ക് നമ്മൾ വന്നാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ആയിരത്തിന് വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള ധാരാളം ഐതിഹ്യങ്ങളും ചരിത്രവും ഒക്കെ ഉള്ള ഒരമ്പലമുണ്ട്. ആ അമ്പലം നമുക്ക് കാണാം. ഒരമ്പലമല്ല, രണ്ടമ്പലമാണ്. നമ്മളങ്ങനെ കാടൊക്കെ പിന്നിട്ട് നമ്മൾ അച്ചൻകോവിൽ ഗ്രാമത്തിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ഇത് നമ്മൾ പലപ്പോഴും ഇങ്ങോട്ട് KSRTC service ഉണ്ട്. നമ്മൾ ഈ വന്ന വഴി കൂടെ ബസ് സർവീസ് ഇല്ല. നമ്മൾ തിരിച്ചു പോകുന്നത് ബസ് സർവീസ് ഉള്ള വഴി കൂടെ ആയിരിക്കും. അങ്ങനെ ഇപ്പോൾ നമ്മൾ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ശ്രീ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം അയ്യപ്പൻ കോവിൽ, അതിൻ്റെ കവാടമാണ് കാണുന്നത്. നമുക്കിനി ഇവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ച് ഇവിടുത്തെ കൂടുതൽ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഒരു ചേട്ടനെ നമുക്ക് കാണാം.
ഈ അമ്പലത്തിന്റെ ചരിത്രം ഒന്ന് പറഞ്ഞാൽ.
അമ്പലത്തിൻ്റെ ചരിത്രം എന്ന് പറയുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം ഏതാണ്ട് 1106-ലുള്ളതാണ്, 6 മുതലുള്ളതാണ്. എനിക്കിപ്പോൾ 52 വയസ്സുണ്ട്.
ഓ
ഈ 52 വയസ്സിനിടയ്ക്ക് അതിന് ഇങ്ങോട്ടുള്ള കാര്യം മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിനകത്ത് തൂണിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ കാന്തമലയിൽ നിന്നൊരു വാള് ഒരാൾ കൊടുത്തു വിട്ടതാണ്.
ആ
അവിടെ ചെറിയൊരു പിന്നെ കാവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കൊണ്ടുവന്ന വാളാണ് നമ്മുടെ ക്ഷേത്രത്തിൽ വെച്ച് പൂജിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ ശരി ശരി ശരി.
അപ്പോൾ ആ വാളിപ്പോഴും ഇരിപ്പുണ്ട്.
അപ്പോൾ അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
അയ്യപ്പനപ്പോൾ ഇത് ഈ വഴിയാണ് ശബരിമലയിലേക്ക് പോയത്.
അതെ, ഇതുവഴി വനവാസത്തിൽ കൂടാ വന്നത്. ആ പുള്ളി ഇറങ്ങി വരുന്നിടത്ത് പിന്നെ കസേരപ്പാറ എന്നും പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട് അവിടെ.
ഓ ആ ആ
നമ്മളാണ്ട് ആ മലയുടെ തൊട്ടടിവശത്തായിട്ട് കസേര കണക്ക്.
ഓ
അപ്പോൾ പുള്ളി അവിടെ വന്നിരുന്ന് വിശ്രമിച്ചിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്.
ആ ആ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
അപ്പൊ ഈ കറുപ്പുസ്വാമി ആയിട്ടുള്ള ബന്ധം എങ്ങനെ?
കറുപ്പസ്വാമിയായിട്ടുള്ള ബന്ധമെന്ന് പറയുമ്പം പുള്ളിയുടെ തോഴനാണെന്നാണ് പറയുന്നത്, പുള്ളിയുടെ സുഹൃത്താണെന്നാണ് പറയുന്നത്.
ഓ ശരി ശരി.
അപ്പം ഇവിടെ ഉള്ളവർ വരുമ്പം ആദ്യം കറുപ്പസ്വാമിയെ കയറി കണ്ട് തൊഴുത് അനുവാദം വാങ്ങിച്ചിട്ടാണ് പുള്ളിക്കാരൻ്റെ അടുത്തോട്ട് ചെല്ലുന്നത്.
ഇവിടെ വഴി പോയപ്പോൾ ആളുമായിട്ട് ബന്ധപ്പെട്ടെന്നുള്ളതാണ്.
ബന്ധപ്പെട്ടെന്നുള്ളതാണ്. ബന്ധപ്പെട്ടെന്നുള്ളതാണ്.
അപ്പൊ രണ്ട് ക്ഷേത്രം അടുത്തടുത്താണ്.
അതായത് പിന്നെ വാവർക്ക് തുല്യമാണ് കറുപ്പസ്വാമി എന്നാണ് പറയുന്നത്. ഇക്കരെ കൊല്ലമായിട്ടാണ്.
ഈ അച്ചൻകോവിൽ ആറിന് തന്നെ വലിയ ചരിത്രമുള്ളതല്ലേ?
ആറിന് തന്നെ ഒരു ചരിത്രമുണ്ട്.
ആ.
വിഷം തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതായത് എത്ര കൊടിയ വിഷമാണെങ്കിലും ശരി തന്നെ നമ്മളെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ എത്ര അർദ്ധരാത്രിയാണെങ്കിലും നമ്മൾ ചെന്ന് മണിയടിക്കുമ്പം തിരുമേനി വന്ന് നട തുറക്കുവാണ്. നട തുറന്നിട്ട് പിന്നെ അവിടെ നിന്ന് തീർത്ഥവും വെള്ളവും തരും. അങ്ങനെ ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതായത് അതിൻ്റെ ഉദാഹരണം പറയാൻ ആരും മരിച്ചിട്ടില്ല എന്ന് സാരം.
ഇവിടെ വന്ന് വിഷം തീണ്ടിയവരിവിടെ വന്നിട്ടല്ലേ?
വിഷം തീണ്ടി ഇവിടെ വന്നിട്ടുള്ളവരാരും മരിച്ചു പോയിട്ടില്ല, ഉറപ്പാണ്.
അതൊരു പ്രധാനപ്പെട്ട സംഭവം.
അതൊരു പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ്. മാത്രമല്ല പുള്ളി കുളിക്കുന്ന ഒരു കിണറുണ്ട് അകത്ത്, തീർത്ഥകുളം എന്നാണ് പറയുന്നത്.
ഓ ശരി.
ഇതിനകത്ത് നീലക്കൊടുവേലി കിടപ്പുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ആചാരപ്രകാരം ഐതിഹ്യപ്രകാരവും നമ്മൾ കേട്ടിട്ടുള്ളതേ ഉള്ളൂ. കിണറിപ്പോഴും ഉണ്ട്, നമുക്ക് ചെന്ന് കാണാം. ഇപ്പം നെറ്റൊക്കെ ഇട്ട് വെച്ചേക്കുക.
ചേട്ടൻ്റെ പേര് എന്നാ ചെയ്യുന്നു?
എൻ്റെ പേര് സതീഷ് കുമാർ. ഞാനിവിടെ കൂലിപ്പണി.
ആണല്ലേ, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാം.
അതെ. കാര്യങ്ങൾ ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന, ഞാൻ ഏതാണ്ട് എൻ്റെ കൂടെ പഠിച്ച സുഹൃത്തായത്, ഞങ്ങളിവിടെ ജനിച്ചു വളർന്നവരാണ്.
ഓ
പിന്നെ
ഓക്കെ ഏട്ടാ, thank you. ശരി.
ആയിക്കോട്ടെ, thank you.
ഇവിടെ ആന സ്ഥിരമായിട്ട് ഇറങ്ങുന്ന സ്ഥലം അല്ലേ?
ആന സ്ഥിരമായിട്ട് ഇറങ്ങുന്ന സ്ഥലം. അതായത് നമ്മൾ പിന്നെ അത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ഇവിടുന്ന് ഒരു 3 മണിയാകുമ്പോൾ ഇവിടുന്ന് തിരിക്കുകയാണെങ്കിൽ റോഡിൽ നിൽക്കുന്ന കാണാം ആന. നമ്മുടെ ഈ പോകുന്ന റോഡിൽ തന്നെ നമുക്ക് ശല്യപ്പെടുത്തത്തില്ല.
അത് ശല്യപ്പെടുത്തൊന്നുമില്ല.
നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവനെ ശല്യം ചെയ്യാതിരുന്നാൽ മതി, അവരിങ്ങോട്ട് വന്ന് ശല്യം ചെയ്യത്തില്ല. മാത്രമല്ല ഇങ്ങോട്ട് വരുന്നവർ കൂടുതലും ആൾക്കാർ അതിനെ ശല്യം ചെയ്യാൻ പോകത്തില്ല.
അങ്ങനെ ഒത്തിരി പ്രത്യേകതയുള്ള സ്ഥലമാണ്.
ഒരുപാട് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഏറ്റവും കൂടുതൽ പ്രത്യേകത ഇതാണ്, നമ്മൾ വിഷം തൊട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതുവരെ ഈ നമ്മുടെ ക്ഷേത്രത്തിൽ ആരും മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ടുള്ളൊരു കാര്യം. അത് എനിക്ക് 52 വയസ്സുണ്ട്. ഈ 52 വയസ്സിനോട് എനിക്ക് അറിവുള്ളൊരു കാര്യമാണ്.
ഇതാണ് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. അയ്യപ്പൻ്റെ ക്ഷേത്രമാണ്. അയ്യപ്പൻ ഈ വഴിയാണ് ശബരിമല പോയെന്ന് പറയപ്പെടുന്നത്. ഇതിന് മുമ്പ് കാണിച്ചത് നമ്മുടെ കറുപ്പുസ്വാമി ക്ഷേത്രമാണ്. ഇവിടെ വന്നാണ് കറുപ്പുസ്വാമിയെ പരിചയപ്പെടുന്നത്. അദ്ദേഹം അയ്യപ്പൻ്റെ ഒരു ഏറ്റവും അടുത്ത ആളുമായിരുന്നു. അപ്പോൾ ഈ രണ്ട് അമ്പലങ്ങൾ ചേർന്നാണ് ഇരിക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കറുപ്പുസ്വാമിയുടെ ക്ഷേത്രമായിരിക്കും കാണുന്നത്. അങ്ങോട്ട് ആരോ ഇവിടുന്ന് ബോർഡ് വെച്ചിട്ടുണ്ട് കറുപ്പുസ്വാമി ക്ഷേത്രത്തിലേക്ക്. ഇതിൻ്റെ നേരെ നോക്കിക്കഴിഞ്ഞാൽ കറുപ്പുസ്വാമി ക്ഷേത്രം നമുക്ക് അവിടെ കാണാൻ പറ്റും. ഇതാണ് അയ്യപ്പൻ കോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇങ്ങനെ ഒത്തിരി വിഷം തീണ്ടിയ അല്ലെങ്കിൽ പാമ്പ് കടിയൊക്കെ ഏറ്റ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുന്ന് ഭയങ്കരമായിട്ടുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒത്തിരി വിശ്വാസമുണ്ട് അങ്ങനെയൊക്കെ പറയപ്പെടുന്നു. നമുക്കതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ മുമ്പേ ആ ചേട്ടൻ വീഡിയോയ്ക്കകത്ത് പറഞ്ഞല്ലാതെ ബാക്കി കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല.
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ വിശേഷമൊക്കെ കണ്ട് വീണ്ടും മുന്നോട്ട് പോകണം. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ തേക്കും പുതിയതായിട്ട് നട്ടിരിക്കുന്ന തേക്കും തൈകളൊക്കെ കാണാം. ഇത് തേക്കിൻ കാടാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. തേക്കൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുവാണ്. നമ്മുടെ ലക്ഷ്യം ഇനി ചെക്ക് പോസ്റ്റ് വരെ പോകാന്നുള്ളതാണ്, കേരള തമിഴ്നാട് ബോർഡർ വരെ. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്രയായി. നമ്മൾ അച്ചൻകോവിൽ ആ ടൗണിൽ നിന്ന് അല്ലെങ്കിൽ ആ ടൗൺഷിപ്പിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്ററോളം മുന്നോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് ചെക്ക് പോസ്റ്റിലേക്ക് എത്താൻ പറ്റും. പോകുന്ന വഴിക്ക് നമുക്ക് ഫോറസ്റ്റിൻ്റെ ഓഫീസുകൾ, ഈ മുൻപ് കണ്ട കണക്ക് തന്നെ കുറച്ച് ചെക്ക് പോയിൻറ്റുകളും അങ്ങനെ ഫോറസ്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബിൽഡിങ്ങുകളും ഒക്കെ കാണാൻ പറ്റും. എനിക്കൊന്നത് കുറച്ചും കൂടെ ആൾക്കാർ താമസം ഒട്ടും ഇല്ലാത്തൊരു സ്ഥലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബിൽഡിങ്ങുകളിലൊക്കെ അടഞ്ഞു കിടക്കുവാണ്. ഇവിടെ സൈൻ ബോർഡുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഈ പോകുന്ന വഴിക്കും കാണാൻ പറ്റും. ഇതൊക്കെ ഫോറസ്റ്റിൻ്റെ തന്നെ പ്രോപ്പർട്ടികളാണ്. ഇവിടെ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇവിടെ നമുക്ക് ഇരിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ അടുത്ത് ചെക്ക് പോസ്റ്റുകളൊക്കെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചെക്ക് പോസ്റ്റിനടുത്തായിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ. കുമ്പരട്ടി വാട്ടർഫോൾസ് ആണ്, പക്ഷേ അവിടെ വെള്ളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വെള്ളമില്ലാത്തത് കാരണം നിങ്ങൾക്കറിയാം, ഇപ്പോൾ കടുത്ത വേനലും ചൂടുമൊക്കെ അനുഭവപ്പെടുന്നൊരു സമയമാണ്. ഞാൻ മുമ്പ് നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിരുന്നു, നമ്മളീ പോകുന്ന ഫോറസ്റ്റ് ഏരിയ, അതിൻ്റെ ഇത് കോന്നി റിസർവ് ഫോറസ്റ്റാണ്. നമ്മൾ റാന്നി ഫോറസ്റ്റ് ഡിവിഷനാണ് ഇതിനോട് ചേർന്ന് കിടക്കുന്നത്. ഇതിനപ്പുറം നമുക്ക് പെരിയാർ ടൈഗർ റിസർവും അതോടൊപ്പം നമ്മുടെ കുമളി ഇടുക്കി ജില്ലയുടെ കുറച്ച് ഭാഗങ്ങൾ, ശബരിമല ഇതിൻ്റെ ഒരു സൈഡിലാണ് വരുന്നത്. ഇതിൻ്റെ മറ്റൊരു സൈഡിലായിട്ട് വരുന്നത് തമിഴ്നാടാണ്. നമ്മളിപ്പോൾ തമിഴ്നാട് ചെക്ക് പോസ്റ്റിലേക്ക് എത്തിയിരിക്കുവാണ്. തമിഴ്നാട് ചെക്ക് പോസ്റ്റ് നിറച്ചും പോലീസൊക്കെയാണ്. ഇത് കണ്ടില്ലേ, we are leaving Punalur sub division. ഇതാണ് ചെക്ക് പോസ്റ്റ്. അവിടെ നല്ല കാര്യമായിട്ടുള്ള രീതിയിലുള്ള ചെക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. എനിക്കൊന്ന് ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ ചെക്കിങ് കുറച്ചും കൂടെ കഠിനമാവും. നമ്മളിനി മുന്നോട്ട് പോകുന്നില്ല. നമ്മുടെ ലക്ഷ്യം ഇനി തിരിച്ചു പോകാന്നുള്ളതാണ്. നമ്മൾ വന്ന വഴി കൂടെ ഇത് കണ്ടില്ലേ, മൃഗങ്ങളൊക്കെ നമ്മുടെ അടുത്തോട്ട് വരുന്നുണ്ട്. പോകുന്ന വഴിക്കൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്നത് നമ്മൾ മറ്റൊരു വഴി കൂടാണ്. നമ്മൾ വന്നത് കോന്നി വഴിയാണെങ്കിൽ തിരിച്ചു പോകുന്നത് നമ്മൾ മറ്റൊരു വഴി കൂടാണ്. ഇതിലെയാണ് ബസ് സർവീസൊക്കെ ഉള്ളത്. ഇത് അത്ര ഡീപ്പായിട്ടുള്ള ഫോറസ്റ്റ് അല്ല. ഇവിടെ ഒത്തിരി ആൾക്കാരൊക്കെ താമസിക്കുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ജനവാസ മേഖലയിൽ കൂടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ബസ് സർവീസ്, അതായത് അച്ചൻകോവിലേക്ക് വരുന്ന ബസ് സർവീസൊക്കെ ഈ റൂട്ടിൽ കൂടാണ് കടന്നു വരുന്നത്. ഇതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയയാണ്. കാർഷിക മേഖല തന്നെയാണ്. കൂടിയ കൃഷികളൊക്കെ നമ്മൾ മുമ്പ് കണ്ട കണക്ക് കുറേ കൃഷികളൊക്കെ നമുക്ക് ഈ ഏരിയയിലും കാണാൻ പറ്റും. നല്ല രസമാണ് നടന്നു വരാനായിട്ട്. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് അത്ര ഗ്രീനറി ഒന്നുമില്ല. നമ്മൾ അങ്ങനെ വന്ന അലിമുക്കെന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഈ അലിമുക്കെന്ന് പറയുന്നത് പത്തനാപുരത്തിനും പുനലൂരിനും ഇടയിലുള്ളൊരു സ്ഥലമാണ്. അവിടുന്ന് നേരെ നമ്മൾ തിരിച്ച് അടൂര് വഴി തിരിച്ച് നമ്മുടെ വീട്ടിലേക്കുള്ള യാത്ര തുടരുവാണ്. അപ്പോൾ ഈ രണ്ട് വഴിയും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. അങ്ങോട്ട് പോയത് ഫുൾ കാനന പാതയിൽ കൂടെ ആണെങ്കിൽ തിരിച്ചു വന്നത് ഈ വഴി കൂടാണ്. Okay, thank you.